കുവൈത്തിൽ വീണ്ടും തീപിടുത്തം. അബ്ബാസിയ മേഖലയിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാലംഗ മലയാളി കുടുംബം പുക ശ്വസിച്ച് മരണപ്പെട്ടു. പത്തനംതിട്ട തിരുവല്ല നീരേറ്റുപുറം സ്വദേശി മാത്യു മുളക്കൽ മുപ്പത്തിയെട്ട്, ഭാര്യ ലിനി എബ്രഹാം മുപ്പത്തിയഞ്ച്, മകൻ ഐസക് ഏഴ്, മകൾ ഐറിൻ പതിമൂന്ന് എന്നിവരാണ് മരണപ്പെട്ടത്. അവധിക്ക് നാട്ടിൽ പോയ ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് ഇവർ നാട്ടിൽ നിന്ന് കുവൈത്തിൽ തിരിച്ചെത്തിയത്. യാത്രാക്ഷീണം കാരണം നേരത്തെ ഉറങ്ങിയതായിരുന്നു. രാത്രി ഒമ്പതോടെയാണ് ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിൽ തീപിടുത്തം ഉണ്ടായത്. ഉറക്കത്തിലായതിനാൽ തീപിടിച്ച കാര്യം അറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് അഗ്നിശമന സേനാ വിഭാഗമെത്തി ഫ്ളാറ്റിന്റെ വാതിൽ തല്ലി തകർത്താണ് ഇവരെ പുറത്തെത്തിച്ചത്. നാലുപേരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചതാണ് മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. കുവൈത്തിലെ റോയിട്ടേഴ്സ് കമ്പനിയിലെ വിവരസാങ്കേതിക വിഭാഗത്തിൽ ജീവനക്കാരനാണ് മരണപ്പെട്ട മാത്യു. ലിനി എബ്രഹാം അദാൻ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സാണ്. മകൾ ഐറിൻ ഭവൻ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയും മകൻ ഐറിൻ ഇതേ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപത്തെ കെട്ടിടത്തിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് തെക്കൻ കുവൈത്തിലെ മംഗഫിൽ എൻ ബി ടി സി കമ്പനിയുടെ ലേബർ ക്യാമ്പിലുണ്ടായ വൻ തീപിടുത്തത്തിൽ ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ അമ്പത് പേർ മരണപ്പെട്ടത്. Gulf desk, Thejas news.